ശരീരത്തിലെ കൊഴുപ്പ് നീക്കാനുള്ള ശസ്ത്രക്രിയ നടത്തിയതിനു പിന്നാലെ യുവാവ് മരിച്ച സംഭവത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങി കുടുംബം. ഇപ്പോൾ വിവാദത്തിലായ തിരുവനന്തപുരത്തെ കോസ്മെറ്റിക് ക്ലിനിക്കിൽ ശസ്ത്രക്രിയ നടത്തിയ കൊല്ലം പുത്തൂർ സ്വദേശി അമൃത് രാജ് 4 വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു. 2.5 മണിക്കൂർ കൊണ്ട് 8 ലിറ്റർ കൊഴുപ്പാണ് അമൃത് രാജിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തെടുത്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും ആശുപത്രിക്ക് വീഴ്ചയില്ല എന്ന് പറഞ്ഞ അന്വേഷണം അവസാനിപ്പിക്കുകയായിരുന്നു.
മികച്ച കായികക്ഷമതയുണ്ടായിരുന്നൊരു വ്യക്തി, സംസ്ഥാന തലത്തിൽ കായിക താരമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തി, ആ മനുഷ്യന്റെ ജീവനാണ് നഷ്ടമായത്. 100 കിലോ ഉണ്ടായിരുന്ന ഭാരം കുറയ്ക്കാൻ വേണ്ടി ഓപ്പറേഷൻ ചെയ്തതാണ്. നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ സഹോദരന് നഷ്ടമായല്ലേ?
നഷ്ടമായി. ഇയാൾ 2021 ജൂൺ 11-ാം തീയതി ഈ സർജറി ചെയ്യാനായിട്ട് തിരുവനന്തപുരത്തുള്ള കോസ്മെറ്റിക് ക്ലിനിക് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ചെല്ലുന്നു. അതൊരു ക്ലിനിക്കാണോ എന്ന് എനിക്കറിയില്ല, അതൊരു വീടാണ്. വീടിൻ്റെ സെറ്റപ്പിലാണ്. 8:30 മുതൽ ഒരു 2:30 വരെ ഈ സർജറി ചെയ്തു എന്നാണ് അവർ പറയുന്നത്. ഒരു 5-5:30 6 മണിയായപ്പോഴത്തേക്കിന് വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞു. വീട്ടിൽ വന്നപ്പോൾ തന്നെ പെയിൻ സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി. അപ്പോൾ തന്നെ ഡോക്ടറെ വിളിച്ചു, ഇങ്ങനെ അതിഭയങ്കര പെയിനാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. പറഞ്ഞത് പെയിൻ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു പ്രക്രിയ, ഡോളോ തന്നിട്ടുണ്ടല്ലോ അത് കഴിച്ചോളാൻ പറഞ്ഞു. പിറ്റേന്ന് ഈ വയറ് പെരുവാൻ തുടങ്ങി. വയറ് ഇങ്ങനെ വല്ലാതെ വീങ്ങി വന്നപ്പോൾ വീണ്ടും വിപുലേഷിനെ വിളിച്ചു, ഡോക്ടർ വിപുലേഷിനെ വിളിച്ചു. വിപുലേഷ് പറഞ്ഞത് അപ്പോൾ ഈ ഗ്യാസ് ട്രബിൾ ആയിരിക്കാം, അപ്പോൾ അനിയൻ ഈ കിംസിൽ പോകട്ടെ എന്ന് ചോദിക്കുമ്പം വിപുലേഷ് സമ്മതിക്കുന്നില്ല.
അത് ഇത്രയും വേദനയുണ്ടെന്ന് പറഞ്ഞിട്ടും ലാഘവത്തോടുകൂടിയാണ് കണ്ടത്.
ലാഘവത്തോട് വളരെ വളരെ ഈസിയായിട്ട് ഒരു IV കൊടുത്ത് കിടത്തുകയാണ്. അപ്പോൾ ഈ മയങ്ങുവാണല്ലോ, ഇത് കൊടുക്കുമ്പോൾ ഇത് മയങ്ങി പോവും, പെയിൻ അറിയുന്നില്ല. അവൻ്റെ വൈഫ് വിളിച്ചെന്നോട് പറഞ്ഞു, പെട്ടെന്ന് വാ ചേട്ടാ, ചേട്ടന് വയ്യാതെ വരുന്നു, ICUവിലോട്ട് കൊണ്ടുപോകാന്നൊക്കെ പറയുന്നത്, എനിക്ക് പേടിയാവുന്നെന്ന് പറഞ്ഞു. ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കിയപ്പോൾ ഈ ഡോക്ടർ ബിബിലേഷ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ബാ നമുക്ക് അവിടെ അപ്പുറത്തെ റൂമിലിരിക്കാം, ഞാനാണ് പിന്നെ പുള്ളിയെ സർജറി ചെയ്തത്, ഞാനാണ് ട്രീറ്റ് ചെയ്യുന്നത്. പുള്ളി പറഞ്ഞു, ഇങ്ങനെ രാവിലെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി, ഒരു കാർഡിയാക് അറസ്റ്റ് ഉണ്ടായി, ഇപ്പം ഞങ്ങളത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഈ 10 മണി ടു 10:30 ആയപ്പോഴത്തേക്കിന് ബിബിലാഷ് പറയുന്നു, പിന്നെ വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ താഴെ വന്നൊരു 10,000 രൂപ ബില്ല് 2 ദിവസത്തേക്ക്, അതായത് 18-ാം തീയതി മുതൽ 19-ാം തീയതി രാവിലെ വരെ 10,000 രൂപ അവർ ചാർജ് ചെയ്തിട്ടുണ്ട്. ഞാൻ മേളിൽ ചെല്ലുമ്പോൾ ഡോക്ടർ ബിബിലേഷ് ഇല്ല അവിടെ അയാൾ മുങ്ങി, അയാൾ അവിടെ ഇല്ല.
അയാൾ മുങ്ങി.
ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞാനാണ് ഡോക്ടർ ഹരിദാസ്. ഞാൻ ആ ഡോക്ടറോട് ചോദിച്ചു, എന്താണ് എൻ്റെ അനിയൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു. പുള്ളി ഒറ്റ ലൈനിലാണ് പറഞ്ഞത്, ആള് പോയി.
അതായത് സർജറി കഴിഞ്ഞ ഒരു 8 ദിവസത്തെ ഗ്യാപ്പ് മാത്രം.
സർജറി കഴിഞ്ഞ് 8 ദിവസത്തെ ഗ്യാപ്പ് മാത്രം. എനിക്ക് കേസ് ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞു. പേട്ട സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്നു, സ്റ്റേഷൻ ഓഫീസർ വന്നു, പുള്ളി കേസ് ചാർജ് ചെയ്തു. അസ്വാഭാവിക മരണത്തിനാണ് കേസ് ചാർജ് ചെയ്തത്. ഇത് 6 മാസമായി, ഒരു കൊല്ലമായി. ഈ ഓഫീസറെ നമ്മൾ വിളിക്കുകയാണ്, സാർ എന്തായി? അത് ഇതുവരെ അവർ വന്നിട്ടില്ല. ഇപ്പം നമ്മൾ എന്ന് പറഞ്ഞാലൊന്നും ഈ മെഡിക്കൽ ബോർഡ് കൂടത്തൊന്നുമില്ല, അത് അവരുടെ സൗകര്യത്തിനേ അവർ കൂടത്തുള്ളൂ. 3 വർഷം കഴിഞ്ഞിട്ടാണ് 2024 മാർച്ചിലാണ് 15-ാം തീയതിയോ 16-ാം തീയതിയാണ് ഈ മെഡിക്കൽ റിപ്പോർട്ട് വരുന്നത്. അപ്പം അന്നിരുന്ന ഉദ്യോഗസ്ഥൻ, അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, നിങ്ങൾക്കെതിരെയാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, നിങ്ങളിത് വന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് സൈൻ ചെയ്യണം. ഇനിയിപ്പോൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് റീഇൻവെസ്റ്റിഗേറ്റ്, എൻ്റെ കേസ് പുനരന്വേഷിക്കണം, കാരണം ഇതെന്താണ് സംഭവിച്ചത്.
തീർച്ചയായും ഇത് സംബന്ധിച്ചൊരു 4 വർഷം മുമ്പാണ് ഈ സംഭവം ഉണ്ടായെങ്കിൽ പോലും കൃത്യമായി ഈ മരണകാരണം എന്താണ്, മാത്രമല്ല ഭാവിയിൽ ഇത്തരത്തിലുള്ള ഒരാൾക്കും ഇത്തരത്തിലുള്ള ഒരു മരണം സംഭവിക്കരുത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്, കോടതിയടക്കം സമീപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.
എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്തരം ക്ലിനിക്കുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നത്? ഈ കേസിൽ എന്തുകൊണ്ട് ഇതിൽ പെട്ടുപോയ ഇരയ്ക്ക് നീതി ലഭ്യമാകുന്നില്ല? ഇവിടെ ചികിത്സാ പിഴവുകൾ നിരന്തരം സംഭവിക്കാറുണ്ട്. കത്രിക വരെ വയറിനുള്ളിൽ വെച്ച് തച്ച് തുന്നലിട്ട് വിട്ട സംഭവങ്ങളുണ്ട്. പക്ഷെ അതിൽ പോലും നീതി ദേ ഇപ്പോ, ഇന്ന്, നാളെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നമ്പർ 1 കേരളത്തിൽ, ആരോഗ്യ കേരളത്തിൽ ഇതിനൊന്നും ഒരു നീതിയും കിട്ടുന്നില്ല എന്നതാണ് നഗ്നമായ സത്യം. കണ്ണൻ നായരുണ്ട് ഇതിന്റെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം. Kannan, good morning. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇങ്ങനെ ഒരു മരണം, ദിവസങ്ങൾക്കുള്ളിൽ ഒരാളുടെ ജീവൻ നഷ്ടമാവുകയാണ്. എന്നിട്ടും ആ ഡോക്ടർ വളരെ നിസ്സാരമായി ആള് പോയി എന്നൊരു വാക്ക് മാത്രമാണ് പറയുന്നതെന്ന് ആ സഹോദരൻ പറഞ്ഞു. എത്ര ലാഘവത്തിൽ ഇവർക്ക് ഇതിനെയൊക്കെ കാണാൻ കഴിയുന്നു? ഇതിനെതിരെ എന്തുകൊണ്ടായിരിക്കും ഇന്നാട്ടിൽ ഒരു നടപടിയും ഉണ്ടാവാത്തത്? ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ് കണ്ണൻ?
2021 ഈ അമൃതരാജ് എന്ന് പറയുന്ന വ്യക്തി കൊഴുപ്പ് നീക്കൽ സംസ്ഥാന തലത്തിലൊക്കെ തന്നെ കായിക മികവ് പ്രകടിപ്പിച്ചൊരു വ്യക്തിയായിരുന്നു. ആ വ്യക്തി ശരീരഭാരം കൂടിയ സമയത്ത് അത് പഴയ രീതിയിലേക്ക് തന്റെ ശരീരം എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ആ സ്ഥാപനത്തിലേക്ക് എത്തിയത്. ആ സമയത്തൊക്കെ തന്നെ കുടുംബാംഗങ്ങൾ, സഹോദരനായാലും ഭാര്യയായാലും സഹോദരിയൊക്കെ ആയാലും ബാക്കിയുള്ള ബന്ധുക്കളൊക്കെ തന്നെ ഒരു കാരണവശാലും അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തേണ്ടത് കാര്യമില്ല എന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഒരു കായിക താരമാണ്, പക്ഷേ അയാളുടെ ഭാരം കൂടുതലായി വരുന്ന സമയത്തുണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു ഇതുകൊണ്ടായിരിക്കാം ആ ശസ്ത്രക്രിയയിലേക്ക് പോയത്. ആ സമയത്ത് 2.5 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിൽ 8 ലിറ്റർ കൊഴുപ്പാണ് ഒരാളുടെ ശരീരത്തിൽ നിന്ന് വലിച്ചെടുത്തത്. അത് എത്രത്തോളം ഒരു ശരീരത്തെ പൂർണ്ണമായിട്ടും ആരോഗ്യമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കും എന്നുള്ളത് ഡോക്ടർമാരാണ് പറയേണ്ടത്. പക്ഷേ ഒരു കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു പദാർത്ഥമാണ്. അത് പൂർണ്ണമായും വലിച്ചെടുത്തത് മൂലമാണ് ഇത്തരത്തിലുള്ള മരണം സംഭവിച്ചതെന്നാണ് കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. രണ്ടാമത്തെ കാര്യം അവർ പറയുന്നത്, ഈ ഡോക്ടർ ആയിരിക്കില്ല ശസ്ത്രക്രിയ നടത്തിയത്, അവിടെ ഏതെങ്കിലും ആൾക്കാരെ വെച്ച് അല്ലെങ്കിൽ അവിടുത്തെ ക്ലിനിക്കിലെ സ്റ്റാഫുകൾ ആരെങ്കിലും ആയിരിക്കാം ഈ കൊഴുപ്പ് കുത്തിയെടുത്ത് ഒരു പ്രവൃത്തിയിലേക്ക് പോയത്, അത് മരണത്തിന് കാരണമായിട്ടുണ്ടാകാം. പലപ്പോഴും ആ ഓപ്പറേഷന് ശേഷം തിരിച്ച് വീട്ടിലെത്തിയ ശേഷം ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. അമൃതരാജ് പലതവണ ഈ ഡോക്ടറെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല, ഒന്നുകിൽ ഡോളോ കഴിച്ചോളൂ, അല്ലെങ്കിൽ ഗ്യാസ് മാറ്റാൻ വേണ്ടിയുള്ള, വയറിൻ്റെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയുള്ള പാന്റോപ്രസോൾ പോലെയുള്ള എന്തെങ്കിലും മരുന്നുകൾ കഴിക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയത്. അതിനുശേഷം 18-ാം തീയതിയാണ് അവിടേക്ക് എത്തുന്നത്. ആ ഒരു 7 ദിവസത്തിൻ്റെ ഒരു ദൈർഘ്യമുണ്ടായിരുന്നു. അതിനിടയിൽ ഏതെങ്കിലും നല്ല ഒരു ആശുപത്രിയിൽ പോകാൻ ഈ ഡോക്ടർ നിർദ്ദേശം നൽകിയിരുന്നെങ്കിൽ ചിലപ്പോൾ ആ മനുഷ്യൻ്റെ ജീവൻ നഷ്ടമാകില്ലായിരുന്നു. അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവിടെ എത്തിയ സമയത്ത് 12-ാം തീയതി അവിടെ എത്തുന്നു. ആ സമയത്ത് പോലും കൃത്യമായിട്ടുള്ളൊരു ചികിത്സ നൽകാൻ ഈ ഡോക്ടർ തയ്യാറായില്ല എന്നുള്ളതാണ് കുടുംബത്തിൻ്റെ ആരോപണം. പിറ്റേ ദിവസം രാവിലെ ഹൃദയാഘാതം ഉണ്ടാകുന്നു. അതിനുശേഷം വെന്റിലേറ്ററിലേക്ക് മാറ്റുന്നു. പിന്നീട് സഹോദരൻ ചോദിക്കുമ്പോൾ വളരെ ലാഘവത്തോടു കൂടി ആ മരണം സംഭവിച്ചു, ജീവൻ നഷ്ടമായി എന്ന് പറയുകയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയാണ് കുടുംബത്തിനുണ്ടായത്. ആ കുടുംബത്തിനെ കുറിച്ച് പരാതി കൃത്യമായി അന്വേഷിച്ചിരുന്നെങ്കിൽ നീതു എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ഉള്ള ആ
കണ്ണൻ നായർ, ഈ കേസിന്റെ സ്റ്റാറ്റസ് നിലവിൽ എന്താണ്?
ഈ കേസിൻ്റെ സ്റ്റാറ്റസ്, അതായത് ഈ കേസിൽ മെഡിക്കൽ ബോർഡ് നടത്തിയ ഒരു അന്വേഷണത്തിൽ തുടക്കത്തിൽ പറയുന്നതുപോലെ ഈ ഡോക്ടർക്ക് പിഴവ് പറ്റിയിട്ടില്ല, ആശുപത്രിക്ക് പിഴവ് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അതിനുശേഷമാണ് നീതു എന്ന് പറയുന്ന തിരുവനന്തപുരത്തുകാരി 65 കിലോ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി 15 കിലോ ഭാരത്തിലേക്ക് എത്തിയ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു കേസ് കൂടി വന്നപ്പോഴാണ് കുടുംബത്തിന് വീണ്ടും സംശയമുണ്ടായത്. തൻ്റെ സഹോദരനും തൻ്റെ കുടുംബാംഗമായിട്ടുള്ള വ്യക്തി അമൃതരാജിനും ഇത്തരത്തിലുള്ള ഒരു മരണമായിരിക്കാം, ഇയാളുടെ പിഴവ് മൂലം, ഡോക്ടറുടെ പിഴവ് മൂലമായിരിക്കാം ഒരു മരണം സംഭവിച്ചതെന്നുള്ളൊരു സംശയമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് വീണ്ടും അന്വേഷണം നടത്തണം. വീണ്ടും ഒരു ഉന്നതതല മെഡിക്കൽ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് കൃത്യമായ അന്വേഷണം നടത്തണം. അതിൽ കുടുംബം പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഡോക്ടറായിരിക്കില്ല, അല്ലെങ്കിൽ കൃത്യമായ ഒരു പരിശീലനമില്ലാത്ത ഏതോ വ്യക്തികൾ, ഒന്നുകിൽ ചിലപ്പോൾ ഇത് പഠിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ആ ആശുപത്രിയിലെ മറ്റ് ജീവനക്കാർ, നഴ്സുമാരോ കമ്പൗണ്ടർമാരോ ഒക്കെ ആയിരിക്കാം ഈ കൊഴുപ്പ് പുറത്തെടുക്കുന്ന പ്രക്രിയ നടത്തിയത് എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു സംശയം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി അന്വേഷണം നടത്തണം. 4 വർഷം മുമ്പാണ് ഈ മരണം സംഭവിച്ചത്. നഷ്ടമായത് ആ കുടുംബത്തിനാണ്. പക്ഷേ ഭാവിയിൽ ഒരു കുടുംബത്തിനും ഇത്തരത്തിലുള്ള ഒരു നഷ്ടമുണ്ടാകും.
തീർച്ചയായിട്ടും മറ്റൊരാൾക്കും ഈ ഒരു അപകടം സംഭവിക്കാൻ പാടില്ല. ഒരാളുടെയും കൈപ്പിഴ കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പുനരന്വേഷണം ആവശ്യപ്പെടുകയാണ് കുടുംബം.